വിമർശനങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് അവതാരക ലക്ഷ്മി നക്ഷത്ര മനസ്സ് തുറക്കുന്നു. കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നുവെന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി ലക്ഷ്മി. എന്തു നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകളുണ്ടെന്നും മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് താൻ ചെയ്യുന്നതെന്നും ലക്ഷ്മി നക്ഷത്ര തുറന്നു പറഞ്ഞു. സാജു നവോദയ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ തനിക്കെതിരെ രംഗത്ത് വന്നതിൽ പ്രതികരിക്കാനില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. കാരണം നമ്മൾ എന്തു ചെയ്താലും അതിനെ മോശമായി പറയുന്ന ഒരുപാട് ആളുകളുണ്ടാകും. ഞാൻ അത്തരക്കാരെ നോക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ മനസാക്ഷിയെയും മാത്രം ഓർത്താൽ മതി. ഈ പറയുന്ന ആളുകളോ എതിര് നിന്നിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മോശം പറഞ്ഞവരോ അവർ എന്തു ചെയ്തെന്ന് മാത്രം ആലോചിക്കുക. എനിക്കങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ട്. എത്രയോ ആളുകൾ എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഈ പെർഫ്യൂമിന്റെ കാര്യം തന്നെ പറയാം. ഒരിക്കലും ഒരു ചേച്ചി അവരുടെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞു. ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റെതായി ആ ചേച്ചിയുടെ കയ്യിലുള്ളത്. ആ തോർത്തുമായി അവർ യൂസഫ് ഭായിയുടെ അടുത്തേക്ക് പോകുകയാണെന്നാണ് പറഞ്ഞത്. രേണുവാണ് യൂസഫ് ഭായി എന്നൊരാളെക്കുറിച്ച് എന്നോട് പറയുന്നത്. രേണു പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അവർ ഹാപ്പിയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയും ഹാപ്പിയാണെന്നാണ് അവർ പറയുന്നത്. എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയാം, അവരുടെ കുടുംബത്തിനും നന്നായി അറിയാം. അത്രമാത്രം ഞാൻ ചിന്തിച്ചാൽ മതി. പിന്നെ സഹപ്രവർത്തകരുടെ പ്രതികരണം ഞാൻ അവരെ പോലെയല്ല, പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൊല്ലം സുധിയുടെ മരണത്തിനു ശേഷം എപ്പോഴും വിവാദങ്ങൾ അകപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ലക്ഷ്മി നക്ഷത്രയും അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവും. പലപ്പോഴും യൂട്യൂബിലൂടെ ലഭിക്കുന്ന പണം കിട്ടാൻ വേണ്ടിയും റീച്ച് കിട്ടാൻ വേണ്ടിയുമാണ് ലക്ഷ്മി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ ലക്ഷ്മി സ്വന്തം കാര്യമായി മുന്നോട്ട് പോയി. ഇപ്പോഴിതാ എല്ലാ കാര്യത്തിലും ഒരു തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുകയാണ്.